പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ Doctor HARISH CHAMBAKARA. ഇന്ന് നമ്മൾ പഠിക്കുന്നത് കളരിപ്പയറ്റിലെ തന്നെ അതീവ രഹസ്യമായിട്ടുള്ള പണ്ടൊക്കെ പറഞ്ഞിരുന്ന ചില കാര്യങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഓൾഡ് വേർഷനും ന്യൂ വേർഷനുമാണ്. പണ്ടിതൊക്കെ ഈ നമ്മൾ പറയാറുണ്ട് മണ്ണ് കപ്പി എന്നൊക്കെ പറഞ്ഞിട്ട്, അതായത് അടിക്കുന്ന ആളെ തട്ടിയിട്ട് തല പിടിച്ച് താഴെ വെച്ചിട്ട് മണ്ണ് കപ്പുന്ന, മണ്ണ് അവരെ എടുക്കുന്ന രീതി, അല്ല സവാരി എന്നൊക്കെ പറഞ്ഞ് പഠിച്ചിരുന്നു പഠിപ്പിച്ചിരുന്നു ഒരാളുടെ പുറത്ത് കയറിയിരിക്കുന്നതാണ്. ഇതൊന്നും ഇന്നത്തെ യുഗത്തിൽ നടക്കുന്ന കാര്യമൊന്നുമല്ല. കാരണം വെച്ചാൽ ആൾക്കാർ ഒരുപാട് അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ടെക്നിക്കുകൾ അറിയാം, ഇതൊരിക്കലും നടക്കില്ല. ഇതൊക്കെ പഠിപ്പിക്കുന്ന സ്കൂളുകൾ ഇപ്പോഴും ഉണ്ട്. അപ്പോൾ അത് എങ്ങനെയാണ് ചെയ്യുന്നതെന്ന്, ഇപ്പോൾ ഒരു വടിക്കടിച്ചാൽ അതേ ട്രിക്ക് ഉപയോഗിച്ചുകൊണ്ട് ഒരു ന്യൂ വേർഷൻ എങ്ങനെ ചെയ്യാവുന്നതാണ് നമ്മൾ ഇന്ന് വീഡിയോയിൽ ഷെയർ ചെയ്യണത്. നേരെ വീഡിയോയിലേക്ക്. ഇവിടെ നമ്മൾ പഴയ കളരിയുടെ വേർഷനും അതിൻ്റെ വ്യത്യാസങ്ങളും നമുക്കെങ്ങനെ പ്രാക്ടിക്കലായിട്ട് ചെയ്യാവുന്നുള്ളതൊക്കെയാണ്. പഴയ കളരിയുടെ വരുന്ന ഒഴിവുകളും അതിൻ്റെ പ്രയോഗങ്ങളാണ് കാണിച്ചു തന്നത്. ഇങ്ങനെയുള്ള അപ്ഡേഷൻസ് വരുമ്പോഴാണ് നമ്മൾ പുതിയതായിട്ട് പല കാര്യങ്ങളും നമുക്ക് ചെയ്യാൻ പറ്റുന്നതും നമ്മുടെ ആർട്ട് ഒരു ഇൻ്റർനാഷണൽ ലെവലിലേക്ക് വരുന്നതും. ഇതൊക്കെ ഓൾഡ് സ്കൂളുകളും പുതിയ സ്കൂളുകളും തമ്മിലുള്ള വ്യത്യാസമാണ്. വ്യക്തമായിട്ട് മനസ്സിലാക്കുക. അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.